ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഉഷയും അനിരുദ്ധനും തമ്മിലുള്ള സമാഗമമാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ബാണാസുരന് ഉഷ എന്ന പേരുള്ള ഒരു സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. വിവാഹപ്രായമെത്തിയ അവൾ ഒരിക്കൽ തോഴിമാരുടെ നടുവിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ താൻ ഒരിക്കലും കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്ത അനിരുദ്ധൻ തൻ്റെ സമീപം ഇരിക്കുന്നതായിട്ട് അദ്ദേഹവുമായിട്ട് അവൾ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതായും സ്വപ്നം കണ്ടു. പ്രിയപ്പെട്ടവനെ, നീ എവിടെയാണ് എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ടാണ് അവൾ ഉണർന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം വെളിപ്പെടുത്തപ്പെട്ടതിൽ അവൾ ലജ്ജിച്ചുപോയി. ബാണാസുരൻ്റെ പ്രധാ പ്രധാനമന്ത്രിയുടെ പുത്രി ചിത്രലേഖയായിരുന്നു അവളുടെ ഇഷ്ടതോഴികളിൽ ഒരുവൾ. ആ ചിത്രലേഖയ്ക്ക് പ്രത്യേക ചില ചിത്രകലാ വൈഭവത്തിൽ പ്രത്യേക കഴിവുകളുണ്ടായിരുന്നു. അതുമാത്രമല്ല, മായാപ്രയോഗ സിദ്ധികളുമുണ്ടായിരുന്നു. ഉഷയും ചിത്രലേഖയും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അത്യന്തം ജിജ്ഞാസയോടെ ചിത്രലേഖ ചോദിച്ചു, പ്രിയപ്പെട്ട സുന്ദരിയായിരിക്കുന്ന രാജകുമാരി, നിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇന്നേ വരെ നീ ആൺകുട്ടികളെ കണ്ടിട്ടുമില്ല. അതിനാൽ നീ ഇങ്ങനെ വിളിച്ചു പറയുന്നത് കേട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. ആരെയാണ് നീ അന്വേഷിക്കുന്നത്? നിനക്ക് പറ്റിയ പുരുഷൻ ആരാണ്? അപ്പോൾ ഉഷ പറഞ്ഞു, പ്രിയപ്പെട്ട ചങ്ങാതി, അതീവ സുന്ദരനായിരിക്കുന്ന ഒരു യുവാവിനെ ഞാൻ സ്വപ്നം കണ്ടു. ശ്യാമവർണം, കണ്ണുകൾ താമര ഇതൾ പോലെയായിരുന്നു. പീതാംബരമാണ് ധരിച്ചിരുന്നത്. നീണ്ട കൈകൾ, ഏത് യുവതിയെയും ആകർഷിക്കുന്ന ആകാരവടിവ്. ഈ സുന്ദരൻ എന്നെ ചുംബിക്കുകയായിരുന്നെന്നും ആ ചുംബനാനന്തരം ചുംബനാമൃതം ഞാൻ ആസ്വദിച്ചിരുന്നെന്നും പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇത് കഴിഞ്ഞ ഉടൻ അദ്ദേഹം അപ്രത്യക്ഷനായതിൽ എനിക്ക് ദുഃഖവുമുണ്ട്. ഞാൻ നിരാശയുടെ ചുഴിയിൽ എറിയപ്പെട്ടു. പ്രിയപ്പെട്ട കൂട്ടുകാരി, ഈ അത്ഭുത യുവാവിനെ ഞാൻ ആഗ്രഹിച്ച ഹൃദയനാഥനെ കാണാൻ ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. ഇപ്പോൾ ഈ ഈ നമ്മൾ സാധാരണ ജീവിതത്തിൽ കാണുന്ന സ്വപ്നവും പൂർവ്വജന്മാർജിതമായിട്ടോ ഇല്ലേ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ചില സൂചനകളായിരിക്കും. ഏതെങ്കിലും ജന്മത്തിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിൽ കാണുന്ന സാഹചര്യങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ആ ആത്മാവിന് ബന്ധമുണ്ടാകും. അങ്ങനെയാണ്, അതല്ലാതെ ഒരിക്കലും ആ സ്വപ്നം കാണില്ല.
എന്നെ സംബന്ധിച്ച് തന്നെ ഈ ആധ്യാത്മികതയിൽ വന്നതിന് ശേഷം ചില സ്ഥലങ്ങളും ഇല്ലേ ചില വീടുകളും ചില വ്യക്തികളും ഒക്കെ സ്വപ്നത്തിൽ കണ്ടത് അത് അനുഭവത്തിൽ അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനിട വന്നിട്ടുണ്ട്, ആ സ്ഥലം കാണാനിട വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വെറുതെ സ്വപ്നം ഇല്ലെങ്കിൽ ഒരു ആളുടെ കഥ എഴുതുകയാണെങ്കിൽ തന്നെ എങ്ങനെ ഇത് ചിന്തിച്ച് നോക്കാം. അദ്ദേഹത്തിൻ്റെ ഭാവനയനുസരിച്ചാണ് ആ കഥ എഴുതുക. ആ കഥ എഴുതണമെങ്കിൽ ആ ഭാവന ദേശകാലം, ദേശം, ഗ്രഹം, കഥാപാത്രങ്ങളുമായിട്ട് പൂർവജന്മാർജിതമായ എന്തെങ്കിലും ബന്ധമില്ലാതെ അങ്ങനെ ഒരു ഭാവനാത്മകമായ കഥ രൂപപ്പെടില്ല എന്ന സത്യത്തെ നമ്മൾ തിരിച്ചറിയണം. ഇവിടെ പൂർവജന്മാർജിതമായിട്ടോ ഇല്ലേ ആത്മബന്ധമില്ലാതെ ഇങ്ങനെ ഒരു സ്വപ്നം പോലും ആർക്കും കാണാൻ സാധ്യമല്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ആ സ്വപ്നവുമായിട്ട് ബന്ധമുണ്ടാകും, ഇല്ലെങ്കിൽ ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സ്വപ്നം കണ്ടത് ചിത്രലേഖ എന്ന് പറയുന്ന പ്രത്യേക കഴിവുള്ള തോഴിയോട് പറഞ്ഞപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത്? ഉഷയുടെ വാക്ക് കേട്ട് ചിത്രലേഖ പറഞ്ഞു, നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാകും. ഈ മൂ മൂലോകത്തിൽ അധോലോകത്തോ മൂന്ന് ലോകത്തിലോ ഇല്ലേ അധോലോകത്തോ മധ്യലോകത്തോ ഉപരിലോകത്തോ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു യുവാവുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി അവനെ ഇവിടെ എത്തിച്ചു തരാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. സ്വപ്നത്തിൽ കണ്ട ആളിനെ നിനക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ നിനക്ക് മനസമാധാനം നൽകാൻ ഞാനുണ്ട്. ഞാൻ കുറേ ചിത്രങ്ങൾ വരയ്ക്കാം, അവ പരിശ നീ പരിശോധിക്കുക. നീ ആഗ്രഹിച്ച ഭർത്താവിൻ്റെ ഇല്ലെങ്കിൽ ആ യുവാവിൻ്റെ ചിത്രം അക്കൂട്ടത്തിലുണ്ടെങ്കിൽ എന്നോട് പറയുക. അങ്ങനെ എവിടെ അവൻ എവിടെയാണെങ്കിലും തരക്കേടില്ല, അവനെ ഇവിടെ എത്തിക്കാനുള്ള കാല കലാവിദ്യ എനിക്കറിയാം. അതുകൊണ്ട് അതിനാൽ നീ അവനെ തിരിച്ചറിഞ്ഞാലുടൻ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ട ഏർപ്പാടുകൾ ഞാൻ തന്നെ ചെയ്തു കൊള്ളാം എന്ന് ചിത്രലേഖ പറഞ്ഞു. സംഭാഷണത്തിനിടയ്ക്ക് തന്നെ ഉപരിലോകങ്ങളിൽ വസിക്കുന്ന ദേവന്മാരുടെ പല ചിത്രങ്ങൾ അവൾ വരച്ചു. തുടർന്ന് ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ, പന്നന്മാർ, ദൈത്യന്മാർ, വിദ്യാധരന്മാർ, യക്ഷന്മാർ, മനുഷ്യന്മാർ എന്നിവരുടെ എല്ലാം ചിത്രങ്ങൾ വരച്ചു. എല്ലാ ലോകത്തിലും ജീവി ജീവചൈതന്യങ്ങളുണ്ടെന്ന് ശ്രീമദ് ഭാഗവതത്തിലെയും മറ്റ് വൈദിക ഗ്രന്ഥങ്ങളിലെയും പ്രസ്താവനകൾ തെളിയിക്കുന്നുണ്ട് ഈ ഒരു കഥാഭാഗത്ത് നിന്ന്. അതിനാൽ ഭൂമിയിലൊഴികെ മറ്റെങ്ങും ജീവാത്മാക്കളില്ലെന്ന ഖണ്ഡിതമായി പറയുന്നത് വിഡ്ഢിത്തമായിരിക്കും. അതായത് മൂന്ന് ലോകങ്ങളിലും ജീവാത്മാക്കൾ ഉണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ത്രിലോകങ്ങളിൽ ഉണ്ടെന്നാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തെ കാര്യം, മനുഷ്യഭൂമിയിലെ കാര്യം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും എല്ലാവരുടെയും ധാരണ ജീവജാലങ്ങൾ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. അനേക കോടി ബ്രഹ്മാണ്ട ജനനി എന്നാണ് പ്രപഞ്ചത്തെ തന്നെ വർണ്ണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അനേകം ബ്രഹ്മാണ്ടങ്ങൾ വേറെയും ഉണ്ടെന്ന് വേണം നമ്മൾ ധരിക്കാൻ. അപ്പോൾ ജീവാത്മാക്കൾ ഭൂമിയിലല്ലാതെ മറ്റൊരിടത്തും ഇല്ലെന്ന് വിശ്വസിക്കുന്നത് വിഡ്ഢിത്തമാണെന്നാണ് ഭാഗവതം പറയുന്നത്. ചിത്രലേഖ അനേകം ചിത്രങ്ങൾ മൂന്ന് ലോകങ്ങളിലെയും ആ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള കഴിവുകൊണ്ട് അത് വരച്ചു. മനുഷ്യർ വർഗങ്ങളിലുള്ള ചിത്രങ്ങളുടെ കൂട്ടത്തിൽ കൃഷ്ണന്റെ പിതാവായിരിക്കുന്ന വസുദേവൻ, പിതാമഹനായിരിക്കുന്ന ശൂരസേനൻ, പിന്നെ ബലരാമൻ, ഭഗവാൻ കൃഷ്ണൻ എന്നിവർ ഉൾപ്പെട്ട വൃഷ്ണിവംശത്തിലെ മുഴുവൻ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. സൂര്യവംശത്തിലെ ചിത്രങ്ങളും ഒക്കെ അറിയാവുന്നതൊക്കെ വരച്ചു, പക്ഷെ അതൊന്നുമല്ല. പക്ഷേ ഈ വൃഷ്ണിവംശം അഥവാ ചന്ദ്രവംശത്തിലെ കൃഷ്ണൻ ബലരാമന് ആ വംശത്തിൽപ്പെട്ടവരെ യാദവന്മാരുടെ ചിത്രം വരച്ചപ്പോൾ പ്രദ്യുമ്നന്റെ ചിത്രം കണ്ടപ്പോൾ ഉഷ ഒട്ടൊന്നു ലജ്ജിച്ചു. എന്നാൽ അനിരുദ്ധന്റെ ചിത്രം കണ്ടയുടനെ താൻ അന്വേഷിച്ചിരുന്ന ആളിനെ കണ്ടെത്തിയതിൽ അവൾ വളരെ ലജ്ജിക്കുകയും തലതാഴ്ത്തി എന്ന് മാത്രമല്ല മന്ദസിക്കുകയും ചെയ്തു. ചിത്രലേഖ കാണിച്ച ചിത്രം തൻ്റെ ഹൃദയം കവർന്ന ആളിൻ്റെ തന്നെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. കൃഷ്ണന്റെ ചിത്രം വരച്ചു, അതിൽ തന്നെ കുറച്ച് സാമ്യമൊക്കെ തോന്നി. അത് കഴിഞ്ഞ് കൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നെ വരച്ചു, അപ്പം അത് കുറച്ചുകൂടെ സാമ്യം തോന്നി. എന്നാൽ അത് കഴിഞ്ഞ് പ്രദ്യുമ്നന്റെ മകനായിരിക്കുന്ന അനിരുദ്ധന്റെ ചിത്രം വരച്ചപ്പം അത് തന്നെ എന്ന് ഉറപ്പിച്ചു. ഇങ്ങനെ ചിത്രത്തിലൂടെ ഇന്നും പുതിയ രീതി അനുസരിച്ച് അന്വേഷണങ്ങളൊക്കെ പോലീസ് അന്വേഷണമൊക്കെ ഈ വ്യക്തിയെ കണ്ടിട്ടില്ലെങ്കിൽ തന്നെ ഒരാൾ കണ്ടിട്ടുണ്ട്, ഒരു കള്ളൻ്റെ തന്നെ പടം പറയുന്നതനുസരിച്ചുകൊണ്ട് കമ്പ്യൂട്ടർ ഗ്രാഫിക് കൊണ്ടൊക്കെ ചിത്രം വരച്ച് അത് ഇന്ന ആളാണെന്നൊക്കെ കണ്ടെത്തുന്നതും ആ പിന്നെ കണ്ടെത്തിയ ആ ചിത്രത്തിലൂടെ കണ്ടെത്തിയിട്ട് ഗ്രൗണ്ടിൽ ആ വ്യക്തിയെ പോയി അറസ്റ്റ് ചെയ്യുന്ന സംഭവമൊക്കെ പലയിടത്തും നമുക്കറിയാനുണ്ട് ഇന്ന് മാധ്യമങ്ങളിലൂടെ. അപ്പം അങ്ങനെ ഒരു സംഗതി പണ്ടേ നടന്നിരുന്നു, അതായത് ഭാഗവത കാലത്ത് തന്നെ നടന്നിരുന്നു എന്നാണ്. ദ്വാപരയുഗത്തിലും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു, അതിനെ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജി അന്ന് തന്നെ ഡെവലപ്പ് ചെയ്തിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ചിത്രലേഖ ഒരു ദിവ്യ യോഗിനി തന്നെയായിരുന്നു. ഉഷ ചിത്രം തിരിച്ചറിഞ്ഞ ഉടനെ അവരിൽ ഒരാളും അദ്ദേഹത്തെ എന്നെങ്കിലും കാണുകയോ പോരെങ്കിലും അറിയുകയോ ചെയ്തിട്ടില്ലെങ്കിലും ആ ചിത്രം ഭഗവാൻ കൃഷ്ണന്റെ പൗത്രനായിരിക്കാൻ അനിരുദ്ധൻ്റേതാണെന്ന് ചിത്രലേഖയ്ക്ക് ബോധ്യമായി. ആ രാത്രി തന്നെ അവൾ ബാഹ്യാകാശത്തിലൂടെ സഞ്ചരിച്ച് കൃഷ്ണനാൽ സുരക്ഷിതമായിരിക്കുന്ന ദ്വാപര ദ്വാരക പുരിയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്തിച്ചേർന്നു. അവൾ കൊട്ടാരത്തിൽ കടന്ന് ആഡംബരം നിറഞ്ഞ കട്ടിലിൽ ഉറങ്ങിക്കിടന്നിരുന്ന അനിരുദ്ധനെ കട്ടിലോടുകൂടി തന്നെ ഈ ബാണാസുരൻ്റെ അല്ലെങ്കിൽ ഉഷയുടെ മന്ദിരത്തിലെത്തി കൊണ്ടുവന്നു. ഉടൻ തന്നെ ഉഷയ്ക്ക് പ്രിയപ്പെട്ട ഭർത്താവിനെ കാണാൻ വേണ്ടി തൻ്റെ ദിവ്യശക്തി കൊണ്ട് അനിരുദ്ധനെ അദ്ദേഹം ഉറങ്ങുന്ന പടി തന്നെ ശോണിതപുരത്ത് കൊണ്ടുവന്നു. ആ കട്ടിലോടുകൂടി എടുത്തുകൊണ്ട് വന്നു. ഉറങ്ങുന്ന ആൾക്ക് പോലും മനസ്സിലായില്ല. സന്തോഷാധിക്യത്താൽ പ്രഫുല്ലമായിരിക്കുന്ന പ്രഫുല്ലയായ ഉഷ തികഞ്ഞ സംതൃപ്തിയോടെ അദ്ദേഹത്തിൻ്റെ സംയോഗം ആസ്വദിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പുരുഷനും ഉള്ളിൽ കടക്കാനോ ഉൾ ഉള്ളു കാണാനോ വയ്യാത്ത മട്ടിൽ സംരക്ഷിതമായിരുന്നു ചിത്രലേഖയും ഉഷയും വസിച്ചിരുന്ന കൊട്ടാരം. ഉഷയും അനിരുദ്ധനും ഒരുമിച്ച് ആ കൊട്ടാരത്തിൽ തന്നെ വസിച്ചു. ഓരോ ദിവസവും ഉഷയ്ക്ക് അനിരുദ്ധനുള്ള പ്രേമം തലേന്ന് ദിവസത്തേക്കാൾ കൂടിക്കൂടി വന്നു. അങ്ങനെ നാല് മടങ്ങായിട്ട് വർദ്ധിച്ചു എന്നാണ് പറഞ്ഞത്. തൻ്റെ വിലപിടിച്ച വസ്ത്രങ്ങൾ, പൂക്കൾ, പൂമാലകൾ, സുഗന്ധ വസ്തുക്കൾ, ധൂപം തുടങ്ങിയവ കൊണ്ട് ഉഷ അനിരുദ്ധനെ സന്തോഷിപ്പിച്ചു. അപ്പം അവിടെ കിടന്ന അവസ്ഥയിൽ തന്നെയാണ് കട്ടിലോട് കൂടിയാണ് കൊണ്ടുവന്നത് ചിത്രലേഖ. അപ്പം അവിടെ ദ്വാരകയിൽ കിടന്നുറങ്ങിയ ആള് പിന്നെ ഉണരുന്നത് ഈ ഉഷയുടെ ബാണാസുരൻ്റെ ശോണിതപുരത്തെ കൊട്ടാരത്തിലാണ്. കട്ടിലിരുന്ന് കട്ടിൽ ഇരുന്നാൽ തന്നെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ആവശ്യമായ സാമഗ്രികൾ, പാൽ തുടങ്ങിയ പാനീയങ്ങൾ, ചവയ്ക്കുകയോ വിഴുങ്ങുകയോ ചെയ്യാവുന്ന ഭോജ്യവസ്തുക്കൾ, ചതുർവിധ ഭോജ്യങ്ങളെ മുതലായവ ഒരുക്കി അനിരുദ്ധനെ സൽക്കരിച്ചിരുന്നു. സർവോപരിയും മധുരഭാഷണങ്ങളും വിധേയത്വത്തോടുകൂടി സേവനങ്ങളും കൊണ്ട് അവൾ അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഉഷ അനിരുദ്ധനെ പൂജിച്ചത് പരമപുരുഷൻ എന്ന നിലയിലായിരുന്നു. തൻ്റെ സേവനം കൊണ്ട് അനിരുദ്ധനെ മറ്റു കാര്യങ്ങൾ എല്ലാം വിസ്മരിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയും പ്രേമവും ഒരു ചലനവും കൂടാതെ തന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനും ഉഷയ്ക്ക് കഴിഞ്ഞു. പ്രേമത്തിൻ്റെ സേവനത്തിൻ്റേതുമായ ഈ അന്തരീക്ഷത്തിൽ അനിരുദ്ധൻ മിക്കവാറും സമയം മറന്നു. സ്വന്തം ഗ്രഹത്തിൽ നിന്ന് പോന്നിട്ട് എത്ര നാളായി എന്ന് പോലും ഓർമ്മിച്ചെടുക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാലക്രമത്തിൽ ഏതോ പുരുഷ സുഹൃത്തായിട്ട് ഉഷയ്ക്ക് ബന്ധമുള്ള ലക്ഷണങ്ങൾ അവളിൽ കണ്ടു തുടങ്ങി. അവളുടെ പ്രവർത്തികൾ അന്യരിൽ നിന്ന് ഒളിക്കാൻ തീരെ പറ്റാത്ത നിലയിൽ പ്രകടമായിരുന്നു. അനിരുദ്ധനുമായിട്ടുള്ള ബന്ധത്തിൽ ഉഷ സദാ ഉല്ലാസവതിയുമായിരുന്നു. എന്നാൽ അവൾക്ക് തൻ്റെ സംതൃപ്തിയുടെ സീമ തീർച്ചയില്ലായിരുന്നു. കൊട്ടാരം കാവൽക്കാരും വീട്ടുകാര്യക്കാരും കാര്യസ്ഥനും ഈ രഹസ്യം എളുപ്പത്തിൽ ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ ഒന്നിനും കാത്തു നിൽക്കാതെ അവൾ തങ്ങളുടെ യജമാനായിരിക്കുന്ന ബാണാസുരനെ വിവരം അറിയിച്ചു. വൈദിക സംസ്കാരം അനുസരിച്ചുകൊണ്ട് ഒരു ഒരു വിവാഹിതയ്ക്ക് പുരുഷബന്ധമുണ്ടാവുക എന്നത് കുടുംബത്തിന് വലിയ അവിവാഹിതയായിരിക്കുന്ന ഒരു രാജകുമാരിക്ക് പരപുരുഷനുമായിട്ട് ബന്ധമുണ്ടാകുക എന്നത് കുടുംബത്തിന് വലിയ കുറച്ചിലാണ്. അതിനാൽ ഉഷയിൽ ചില അവിഹിത ബന്ധത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാണെന്ന് കാര്യം വളരെ കരുതലോടെ വീട്ടുകാര്യസ്ഥൻ യജമാനെ അറിയിച്ചു. ഏതെങ്കിലും യുവാവ് ഉള്ളിൽ പ്രവേശിക്കുന്നതിനെതിരെ തികഞ്ഞ കരുതലോടെ രാപ്പകൽ ദത്തശ്രദ്ധരായിരുന്നുവെന്നും കൊട്ടാരം കാവലിൻ്റെ കാര്യത്തിൽ ഒരു വിധത്തിലും തങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുമില്ലെന്നും ഒക്കെ സേവകർ യജമാനോട് പറഞ്ഞു. അതിനാൽ അവർ പങ്കിലമായത് അവൾ പങ്കിലമായത് എങ്ങനെ, പുരുഷൻ എങ്ങനെ അവളുടെ അന്തഃപുരത്തിൽ പ്രവേശിച്ചു എന്നത് അവരുടെ അത്ഭുതമായി മാറി. അതിൻ്റെ കാരണം കണ്ടെത്താൻ അവർക്ക് സാധിക്കാത്തതിനാണ് മുഴുവൻ കാര്യങ്ങളും യജമാനെ ബോധിപ്പിച്ചത്. അപ്പം ഇങ്ങനെ മൂന്നാല് മാസത്തോളം തന്നെ അനിരുദ്ധൻ ഒളിച്ചു താമസിച്ചു എന്നർത്ഥം ഈ ഉഷയുടെ അന്തഃപുരത്തിൽ. അതുവരെ ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അമ്മയോ അച്ഛനോ ഇല്ലേ കുടുംബത്തിലുള്ള മറ്റു തോഴിമാരോ ചിത്രലേഖ അനുസ അറിയാതെ മറ്റു ഉള്ളവരാരും അറിഞ്ഞിട്ടില്ല. ചിത്രലേഖയ്ക്ക് മാത്രം ഈ രഹസ്യം അറിയാമെന്നർത്ഥം. എന്തായാലും പലനാൾ കള്ളൻ ഒരാൾ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ പോലെ മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ പുറത്തുള്ളവർ കുറേശ്ശെ അറിയാൻ തുടങ്ങി. അത് ബാണാസുരനെ വിവരമറിയിച്ചു. തൻ്റെ പുത്രിക്ക് കന്യകാത്വം നഷ്ടപ്പെട്ടിരിക്കുന്നതറിഞ്ഞ് ബാണാസുരൻ നടുങ്ങിപ്പോയി. ഇത് അദ്ദേഹത്തിൻ്റെ ഹൃദയഭാരം വർദ്ധിപ്പിച്ചു. ഒട്ടും വൈകാതെ അദ്ദേഹം ഉഷയുടെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. അവിടെ ഉഷയും അനിരുദ്ധ ഒരുമിച്ചിരിക്കുന്നതും സംസാരിച്ചിരിക്കുന്നതും അദ്ദേഹം നേരിൽ കണ്ടു. അനിരുദ്ധൻ സാക്ഷാൽ കാമദേവൻ തന്നെ ആയ പ്രദ്യുമ്നന്റെ പുത്രനാകയാൽ ഉഷയും അനിരുദ്ധും ഒന്നിച്ചിരിക്കുന്നത് കാണുവാൻ അതീവ മനോഹരമായിരിക്കുന്ന കാഴ്ചയായിരുന്നു. അവർ തമ്മിൽ നല്ല ചേർച്ച, മകളും അനിരുദ്ധനും തമ്മിൽ നല്ല ചേർച്ചയാണെന്നും ബാണാസുരന് ബോധ്യമായി. എങ്കിലും കുടുംബ അഭിമാനത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ആ ചേർച്ച തീരെ സമ്മതമായില്ല. യഥാർത്ഥത്തിൽ ആ യുവാവ് ആരാണെന്ന് ബാണാസുരന് മനസ്സിലായതുമില്ല. മൂ മൂന്ന് ലോകത്തിലും ഇതിനേക്കാൾ സുന്ദരനായ ഒരാളെ തിരഞ്ഞെടുക്കാൻ ഉഷയ്ക്ക് കിട്ടില്ല എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് മതിപ്പുണ്ട്. തിളക്കമുള്ള കൃഷ്ണവർണ്ണമായിരുന്നു അനിരുദ്ധൻ്റേത്. പീതാംബരധാരിയായിരിക്കുന്ന അവൻ്റെ കണ്ണുകൾ താമരയിതൾ പോലെ മനോജ്ഞമായിരുന്നു. നീണ്ട കൈകൾ, ചുരുണ്ട നീലിമയാർന്ന മുടി, വെട്ടിത്തിളങ്ങുന്ന കുണ്ടലങ്ങൾ നിന്നുള്ള കിരണങ്ങളും ചുണ്ടിൽ വിരിഞ്ഞ മന്ദഹാസവും ഏറെ വശ്യമായിരുന്നു. എന്നിരുന്നാലും ബാണാസുരൻ അത്യന്തം ക്രൂദ്ധനായിട്ടാണ് കാണപ്പെട്ടത്. ബാണാസുരൻ കാണുമ്പോൾ അനിരുദ്ധൻ ഉഷയുമായി കളിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അനിരുദ്ധൻ മോടിയായിട്ട് വസ്ത്രം ധരിച്ചിരുന്നു. സ്ത്രീകളുടെ സ്തനങ്ങളിൽ ലേപനം ചെയ്തിരുന്ന കുങ്കുമച്ചാറ് ആ പൂമാലയിൽ അങ്ങിങ്ങായിട്ട് പതിഞ്ഞിരിക്കുന്ന പാടുകൾ സുവ്യക്തമായിരുന്നു. അയാളെ ഉഷ ആലിംഗനം ചെയ്തതിൻ്റെ സൂചനയാണത്. തന്നെ സാന്നിധ്യത്തിൽ പോലും അനിരുദ്ധൻ ഉഷയുടെ മുമ്പിൽ ശാന്തനായിരിക്കുന്നത് കണ്ട ബാണാസുരൻ അത്ഭുതപ്പെട്ടുപോയി. എന്നിരുന്നാലും തൻ്റെ ഭാവി സ്വശൂരൻ തീരെ സന്തുഷ്ടനല്ലെന്നും തന്നെ ആക്രമിക്കാൻ കൊട്ടാരത്തിൽ സൈന്യങ്ങളെ ഒരുക്കുകയാണെന്നും അനിരുദ്ധന് മനസ്സിലായി. ഇങ്ങനെ മറ്റ് ആയുധങ്ങളൊന്നും കാണാതെ അനിരുദ്ധൻ വലിയൊരു ഇരുമ്പ് കൈക്കലാക്കിക്കൊണ്ട് ബാണന്റെയും ഭടന്മാരെയും മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. തന്നെ ആക്രമിച്ചാൽ കയ്യിലുള്ള ഇരുമ്പ് ദണ്ടുകൊണ്ട് മുഴുവൻ പടയാളികളെയും അടിച്ച് നിലം പരിശാക്കുമെന്ന ദൃഢനിശ്ചയം ആ നിലനിൽപ്പിൽ സ്ഫുരിച്ചിരുന്നു. തൻ്റെ അജയ്യമായ ദണ്ടുമായി മൃത്യുവിൻ്റെ അതികായകൻ തങ്ങളുടെ മുമ്പിൽ നിലകൊള്ളുന്നതായിട്ടാണ് ആ ബാലനെ ബാണാസുരനും പടയാളികളും കണ്ടത്. ഉടനെ ബാണാസുരൻ്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് അവനെ പിടികൂടി ബന്ധിക്കാൻ നാനാവശത്തു നിന്നും ഭടന്മാർ ശ്രമം നടത്തി. അവർ അവൻ്റെ മുമ്പിലെത്താൻ ധൈര്യപ്പെട്ടപ്പോൾ അനിരുദ്ധൻ ദണ്ട് കൊണ്ട് അവരെ പ്രഹരിച്ചു. ശിരസും കയ്യ് ശിരസും കാലുകളും തുടയും തകർത്ത് അവർ ഭൂമിയിൽ പതിച്ചു തുടങ്ങി ഓരോരുത്തരോരുത്തർ. കുരച്ചുകൊണ്ട് ചാടുന്ന നായ്ക്കളുടെ ഒരു പറ്റം കഴുകന്മാരുടെ നേതാവ് എന്ന പോലെ അവരെ മുഴുവൻ അനിരുദ്ധൻ കൊന്നൊടുക്കി. ഇപ്രകാരം അനിരുദ്ധൻ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ബാണാസുരൻ പലതരത്തിൽ യുദ്ധം ചെയ്യാൻ അറിയാമായിരുന്നു. അഥവാ യുദ്ധകലയിൽ അയാൾ നിപുണനായിരുന്നു. ശിവന്റെ അനുഗ്രഹത്താൽ എതിർത്ത് വരുന്ന ശത്രുവിനെ നാഗപാശം കൊണ്ട് ബന്ധിക്കുന്ന വിദ്യയും അയാൾക്ക് വശമായിരുന്നു. അതിനാൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് ഇറങ്ങിയ മാത്രയിൽ അനിരുദ്ധൻ പിടിക്കപ്പെട്ടു. തൻ്റെ പിതാവ് അനിരുദ്ധനെ ബന്ധി ബന്ധനസ്ഥനാക്കി എന്ന വാർത്ത കേട്ട് ദുഃഖവും ചിന്താക്കുഴപ്പവും മൂലം ഉഷ നിസ്സഹായിയായി. കണ്ണിൽ നിന്ന് ബാഷ്പകണങ്ങൾ വഴുതി വീണു. സ്വയം നിയന്ത്രിക്കാനാവാതെ അവൾ വാവിട്ട് കരഞ്ഞു. അപ്പോൾ ഈ അനിരുദ്ധനും ബാണാസുരൻ്റെ സൈന്യവും ആയിട്ട് ഭയങ്കരമായിട്ട് യുദ്ധം നടന്നെങ്കിലും അവസാനം നാഗപാശം കൊണ്ട് ബന്ധിച്ച് അനിരുദ്ധനെ ബന്ധനസ്ഥനാക്കി അഥവാ കാരാഗൃഹത്തിൽ അടച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ വിചിത്രമായിട്ട് നമുക്ക് തന്നെ തോന്നും, ഒരു കൊട്ടാരത്തിൽ അച്ഛനും അമ്മയും അറിയാതെ ഒരു പെൺകുട്ടി രാജകുമാരിയോടൊപ്പം ഒരു അന്യപുരുഷൻ മാസങ്ങളോളം താമസിക്കുക, അതാരും അറിഞ്ഞില്ല. പിന്നീട് എങ്ങനെയോ മണത്തറിഞ്ഞ് അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് അത് സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അയാളെ കീഴടക്കാൻ ശ്രമിച്ചു. അവിടെയും ചെറുത്ത് നിന്ന കൃഷ്ണൻ്റെ പൗത്രൻ ബന്ധിക്കപ്പെട്ടു, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു എന്നർത്ഥം. പുത്രനായിരിക്കുന്ന അനിരുദ്ധനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനും ബലരാമനും യുദ്ധസന്നാഹവുമായിട്ട് വരുന്നതും ബാണാസുരമായിട്ട് ബാണാസുരനും ശിവനുമായിട്ട് വരെ യുദ്ധം നടക്കുന്നതൊക്കെ വർണ്ണിക്കുന്നത് അടുത്ത അധ്യായത്തിലാണ്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.